എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ത്രീ പീസ് സെറ്റാണ്. പ്രീമിയം ത്രീ പീസ് സെറ്റ് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക. ആദ്യമായിട്ട് churidar ഇടുന്നവരാണെങ്കിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മളൊരു churidar മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യേണ്ട ചാർജ് നിങ്ങൾക്ക് അറിയാമല്ലോ. അതെങ്ങാണ് ഇനി കുളമായി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് യൂസ് ചെയ്യാനും പറ്റില്ല. ഇത് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന വത്തിക്കാൻ സിൽക്കിലുള്ള ടോപ്പും ബോട്ടവും നല്ല ഭംഗിയുള്ള ഷോളും കൂടാണ് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് തരുന്നത്. നല്ല നല്ല കളറുകളും നല്ല പ്രിന്റുകളുമാണ്. നമുക്കപ്പോൾ ഓരോന്നായിട്ട് കാണാം, കൂടെ വായോ. കളർ എന്ന് പറയുന്നത് ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ഷെയ്ഡാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. എല്ലാവർക്കും സ്യൂട്ട് ആവുന്ന ഒരു കളറും നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്ന കളറാണ്. ഈ ഒരു ടോപ്പ് മാത്രം എടുക്കുമ്പോൾ തന്നെ കുറഞ്ഞതൊരു എഴുന്നൂറ് എണ്ണൂറ് രൂപ കൊടുക്കണം. കാരണം ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്കിത് കയ്യിലോട്ട് കിട്ടുമ്പോൾ മനസ്സിലാവും. അത്ര ക്വാളിറ്റി കൂടിയ ഫാബ്രിക്കാണ്. ബോട്ടം വരുന്നത് പ്ലെയിൻ ബോട്ടം ആണ്. ദേ ഇതുപോലെയാണ് ദുപ്പട്ട വരുന്നതെന്ന് പറയുന്നതും നല്ല ദുപ്പട്ടയാണ് കണ്ടോ. ത്രെഡ് വർക്ക് ചെയ്ത നല്ല ലെങ്തും വിട്ടുമുള്ള ദുപ്പട്ടയാണ്. അടുത്ത കളർ എന്ന് പറയുന്നത് നോക്കിക്കേ, എന്നാ ഭംഗിയാണ്. നിങ്ങളൊരു ബൊട്ടീക്കിലോ ഒരു വെഡ്ഡിങ് ഷോപ്പിലോ ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ പക്കയായിട്ട് കൊടുക്കേണ്ട ഐറ്റം ആണ്. നിങ്ങൾ എന്താ പറയുന്നത്, കൺഫേം ഞാൻ ഈ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ ഷോപ്പുകളിൽ കയറി നോക്കുക, അപ്പോൾ മനസ്സിലാവും ആ റേറ്റ്, ത്രീ പീസ് സെറ്റിൻ്റെയൊക്കെ റേറ്റ് എന്ന് പറയുന്നത്. ദേ ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ഷോള് കണ്ടോ, വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഇത്രയും പ്രീമിയമായിട്ടുള്ള ഈ ഒരു ഫുൾ സെറ്റ് നമ്മൾ തരുന്നത്. അടുത്ത കളർ എന്ന് പറയുന്നത് റെഡാണ്. നല്ലൊരു പീച്ച് കളർന്ന റെഡാണ് കേട്ടോ. ദേ ടോപ്പ് തന്നെ എടുക്കുമ്പോൾ എന്തോ വെയിറ്റ് ആണെന്നറിയാവോ, അത്ര ഭംഗിയുള്ള ഐറ്റം ആണ്. ബോ ഷോള് വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് എന്ത് കിട്ടും. ഞാൻ ഈ കഴിഞ്ഞിടയൊക്കെ കുറച്ച് ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ പല ഷോപ്പുകളിൽ കയറേണ്ട കാര്യം ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ ഷോക്കായി പോയി. കാരണം ഒരു ഒരു നോർമൽ ഒരു ടോപ്പിൻ്റെ റേറ്റൊക്കെ കണ്ട് കണ്ണ് തള്ളിപ്പോയി കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യായിരം നാലായിരം രൂപയാണ് ഒരു ടോപ്പിന് മാത്രമുള്ള റേറ്റ്. ഇതൊക്കെ എന്നാ ഭംഗിയുള്ള കളറാന്ന് നോക്കിക്കേ. ഒണിയൻ പിങ്ക് കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഷെയ്ഡാണ്. ദേ ഇങ്ങനെയാട്ടോ വരുന്നത്, ഒരു രക്ഷയില്ല. Six double nine. ഈ കളറ് നോക്കിക്കേ, നല്ലൊരു ക്രീം ഷെയ്ഡ്, നല്ല ഭംഗി വരുന്നൊരു ക്രീമും അതിൻ്റെ കോമ്പിനേഷൻ നോക്കിക്കേ, മസ്റ്റേർഡ് യെല്ലോ, നല്ല രസമുള്ളൊരു കോമ്പിനേഷൻ കണ്ടോ. എന്നാ വെറൈറ്റിയാണ് നോക്കിക്കേ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഇതിൻ്റെ ക്വാളിറ്റി നിങ്ങളുടെ കയ്യിൽ ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. ദേ കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ.
ഇങ്ങനെയാണ് അതിന്റെ ആ ഒരു ഇത് വരുന്നത് കേട്ടോ. പിന്നെ പിന്നെ ഇതിൽ തന്നെ വ്യത്യസ്തമാർന്ന പ്രിന്റാണ്. റെഡിൽ തന്നെ വേറൊരു പ്രിന്റ്, അത് കുഴപ്പമില്ല, സെയിം ബോട്ടം വരുന്നത്. പിന്നെ ആ പിങ്കിലും എടുത്താ ഇതൊരു ഡബിൾ കോമ്പിനേഷൻ കോൺട്രാസ്റ്റാണ് വരുന്നത്. ഇത് റെഡിൽ തന്നെ ഒരു വെറൈറ്റി പ്രിന്റ്, ഇത് കോൺട്രാസ്റ്റ് ആട്ടോ വരുന്നത്. നല്ലൊരു കോമ്പിനേഷനാണ്, റാണി പിങ്കും ബേബി പിങ്കും കൂടെ വരുന്ന കോമ്പിനേഷൻ. അടിപൊളി ഐറ്റം, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട കളർ ഏതാന്ന് വെച്ചാൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ബൈ.